Hello, welcome back to 123 Boomerang. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ ഇത് പോട്ട് കുറേ കാലത്തിന് ശേഷമാണ് നമ്മളൊരു ആഗ്രഹമാണ് ഇപ്പം ഇന്ന് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും കുറേ പറഞ്ഞിട്ടുണ്ട് കുതിരൻ്റെ വീഡിയോസ് കണ്ടിട്ട്. പിന്നെ കുതിരനെ പറയട്ടെ, കുതിരൻ്റെ പിന്നെ ഇവള് കുതിരനെ കാണാൻ പോയി വന്നതാണോ, കുതിരനെ അങ്ങനെ ആക്കിയതാണോ, കുതിരനെ ഇങ്ങനെ. അപ്പോൾ ഇന്ന് നമ്മൾ ചാൻസ് കിട്ടുകയാണെങ്കിൽ കുതിരൻ്റെ മേത്ത് കയറും, കുതിരയിൽ ഒരു റൈഡ് നടത്തും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക. നല്ല പേടി കൊണ്ടാ പോകുന്നത്. അപ്പോൾ ഔട്ട്ഫിറ്റാണ്. അപ്പോൾ നേരെ കുതിരൻ്റെ അവിടെ എത്തിയതിന് ശേഷമുള്ള കുതിരൻ്റെ മേത്ത് കയറുന്നതും കയറാൻ പറ്റുമെങ്കിൽ കയറുന്നതും അപ്പോൾ എല്ലാ വീഡിയോസും എല്ലാവരും കാണുക. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു മൃഗത്തിൻ്റെ മേലെല്ലാം കയറിയിട്ട് ഇങ്ങനെ റൈഡിലെല്ലാം പോകുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും എക്സൈറ്റഡ് ആണ്, മക്കൾ എക്സൈറ്റഡ് ആണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇല്ല, കൂടെ ഇല്ല. അപ്പോൾ ഒരു 4 മണിക്ക് നിങ്ങൾ പോയിക്കോന്ന് പറഞ്ഞതാ. അപ്പോൾ നമ്മളെല്ലാവരും പോവുകയാണ്. ഇപ്പോൾ നമ്മളിത് ഏകദേശം ഇറങ്ങി പുറത്താണുള്ളത്. നമ്മൾ നേരെ ഇനി അങ്ങോട്ടേക്ക് പോവാ. Okay, set.
Super വണ്ടിയാണ് ഞങ്ങളെ വണ്ടി.
നമുക്ക് ലിഫ്റ്റ് കിട്ടി ഗൈസ്, ലിഫ്റ്റ് കിട്ടി.
വണ്ടിയുടെ ഈ മണലിൽ താഴ്ന്ന പിന്നെ പൊന്തൂല. എന്താ നിങ്ങൾ പോണത്?
Thank you, thank you. എന്നാ പിന്നെ നമ്മുടെ വ്ളോഗിൽ ഒരു ഹായ് പറഞ്ഞു നിങ്ങള്. ഒരു ഹായ് പറഞ്ഞു നമ്മളെ വ്ളോഗില്.
ഹായ്.
അപ്പൊ നമുക്ക് ഇവിടെ ഒരാള് ലിഫ്റ്റ് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മള് പോവാണ്.
കുതിരമ്മ കയറാൻ പോവാ?
ആ, കുതിരന്റെ കയറി കയറട്ടെ വിചാരിച്ചിട്ടുണ്ട്, കയറും. അള്ളാഹു അല.
ഇല്ല, അവിടെ വണ്ടി ഫ്രീ ഉണ്ടല്ലോ, ഒക്കെ പുറത്ത്.
Okay, thank you, thank you.
Okay, നിങ്ങളെന്ത് യൂട്യൂബ് ഉണ്ടോ?
ആ.
എന്താണ് നിങ്ങളത് പേര്?
123 boomerang.
123 ബൂമറാങ്ക.
ആ.
ബൂമറാങ്.
ബൂമറാങ് അത് അടിക്കുമ്പോൾ വരും അതിൽ 123 ബൂമറാങ് വരുന്നിട്ടാ. Thank you, thank you. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട് ഗൈസ്. എടാ ഓടണ്ട, കുതിരൻ്റെ മേത്തോടും. ഗേറ്റ് പൂട്ടിയിട്ടാണുള്ളത്. ഗേറ്റ് തുറക്കണം. ഗേറ്റ് തുറക്കുന്നത് അങ്ങനെയല്ല, ഗേറ്റ് ഇവിടുന്ന് ഇങ്ങനെ തുറന്ന് ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ വലിക്കലാണ്. ആ, മെല്ലെ വന്നോ, മെല്ലെ വന്നോ. ഇതേപോലെ ഇത് പൂട്ടിക്കോ. ഓടണ്ട, ആരും ഓടണ്ട, ആരും ഓടണ്ട. ഇതിലേ അങ്ങ് പോവാ.
ഇവിടെ ആൾക്കാരുണ്ടാവോ?
എല്ലാം ഇതിലേ തന്നെ പോവാ. നട്ട വെളുത്തിട്ട് പോണ്ട, ഇതിലേ പോവാ. അപ്പൊ നമ്മളിപ്പോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് അബുദാബിയിലേക്ക് പോവും. നമ്മളിനിപ്പോൾ കുറച്ച് ദിവസം കൂടി അവിടെ ഉള്ളൂ. ഇനിയിപ്പോൾ 2 ദിവസം 3 ദിവസം കഴിഞ്ഞ് നമ്മൾ അബുദാബിയിലേക്ക് പോവും. അത് കഴിഞ്ഞാൽ അബുദാബിയിലൊരു 3 ദിവസം കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നെങ്കിലും കുതിരൻ്റെ മേത്ത് കയറാൻ പറ്റുമോ നോക്കാം.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അതിന്റെ ഉള്ളിലോട്ട് പോകാൻ നോക്കിയിട്ടാണ് നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം നമ്മളെ ഉള്ളിലോട്ട് കയറണമെന്ന് വിചാരിക്കുന്നുണ്ട്. പണ്ടാറ ഇപ്പം തന്നെ ഒരു നെഞ്ഞത്ത് കളലുണ്ട്. ഹലോ, വാലൈക്കും അസ്സലാം. പിന്നെ ഇതുണ്ട്, എല്ലാവരും ഉണ്ട്, പോപ്കോണുണ്ട്, സ്റ്റേബിളുണ്ട്, റൈഡുണ്ട്. നമുക്ക് അവിടെ നിൽക്ക് നോക്കട്ടെ, ഒച്ചപ്പാടിറക്കണ്ടേ.
So put you riding the horse or no?
You want to ride?
You want to ride today or no?
കണ്ടോ ഗൈസ്, ഇത് അതിന്റെ കാലിന്റെ ആ ഹോഴ്സ് ഷൂ കട്ട് ചെയ്യാണ്. Actually, horse did not get any pain?
No, if cutting too much, they getting pain.
Okay.
Cutting normal, they not pain. If cutting right, then is okay.
Your name, please?
Mohsin.
Mohsin from?
India.
India. India से किधर से हो आप?
Rajasthan.
Rajasthan. ഇതൊരു ഇന്ത്യക്കാരനാണ് കേട്ടോ ഗൈസ്. അപ്പോൾ actually I am taking vlog.
Ah, okay.
Okay.
Hello.
ആ.
Just little bit wait, okay? 20 minutes, then I make ready this horse for you, okay?
Okay, thank you.
Because guest coming, so I just make it everything.
Can I take this video?
Yeah, why not?
By seeing this, I get so much pain.
Yeah, but it's not pain because it's same like our nails.
Okay.
It's not pain. If it's painful, they will not allow me to touch.
Yeah, that is why he is very calm.
Yeah.
So much tools. ഇതൊക്കെ ഇതിന്റെ കാല് പോക്കേണ്ട ടൂൾസ് ആണല്ലേ? All these tools are getting for taking this.
Yes.
Oh my God. ഓ, ഇനിയിപ്പോൾ സ്കാവ് ഇതിങ്ങനെ നല്ല ഉരച്ച് മിനുസാക്കി നമ്മൾ നഖം പോലെ തന്നെയാണ് അവർ പറയുന്നത് കേട്ടോ. നമ്മൾ നഖം അങ്ങനെ ആക്കുന്നത് പോലെ അതിന്റെ കാലങ്ങനെ വൃത്തിയാക്കും. Don't do that. ആ. Your face is seeing very hard to doing this.
It's very hard and very risky.
Oh my God.
വീണത്.
Mm-mm.
അവിടെ കുടുക്കി വെച്ചിന് മോനെ, ഒന്നും ആക്കൂല. Can we get inside? ഇപ്പം നമ്മൾ കണ്ടല്ലോ, ഇപ്പം നമ്മൾ കണ്ടത് മറ്റേ കുതിരന്റെ കാലിന്റെ ആ സാധനം ഇങ്ങനെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരെ സ്റ്റേബിളിന്റെ ഉള്ളിലോട്ടൊന്ന് കയറാം. ഇതാണ് പോപ്കോൺ. ഇതൊന്നും ചെയ്യൂല, ജസ്റ്റ് ഇങ്ങനെ തടവി കൊടുത്താൽ മാത്രം മതി.
ഇതിപ്പോ പൊട്ടിത്തെറിക്കുന്ന തോന്നുന്നു.
നല്ല തടയിക്കോ.
അമ്മ, ഇത് മൂക്കോക്കി.
Each and everyone is very hard working. ഇതാണ് ഇവിടുത്തെ സ്റ്റേബിൾ. എന്റെ ബാക്ക് ഉരുണ്ട് കളിക്കല്ലേ. ആക്ച്വലി ഇതാണ് ഇവിടുത്തെ ഏറ്റവും ചെറിയ ഹോഴ്സ്. പോണി എന്നാണ് ഇതിന് പറയുക. ഇത് ഹോഴ്സിന്റെ കൂട്ടത്തിലുള്ളതല്ല, ഇത് ഹോഴ്സ് അല്ല. Actually it's not a horse. ഇതൊരു കുതിരൻ, ഇത് ഒരു ഡോങ്കീന്റെ ഒരു വേറൊരു വേർഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ പേര് ഇവിടെ ഇവരെല്ലാവരും പോപ്കോൺ എന്നാണ് ഇട്ടത്. ഇതിനെല്ലാവരും പോപ്കോൺ എന്നാണ്. 1 2 3 ബൂമറാങ്.
അച്ഛനോട് കുട്ടിക്ക് ഇതൊക്കെ വന്നു.
ഇതിന്റെ ഇതൊക്കെയാണ് ഇവിടുത്തെ ഹോഴ്സ്. ഇവിടെ എല്ലാം ഹോഴ്സെല്ലാം പുറത്താണുള്ളത്. ഇനി ഇവിടെ ഒരു ഹോഴ്സ് ഉണ്ട്. Another horse here. കുറച്ച് ഡേഞ്ചറാന്ന് തോന്നുന്നുണ്ട്, കാരണം ഇവിടെ എല്ലാം ലോക്കാക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ കൂടെ ഇങ്ങനെ വരികയാണ്. പേടിക്കണ്ട, ഒന്നും ആക്കൂല അത്. തടകി നിങ്ങളെ തടയണ്ടിട്ടാ, തടയെ കൊടുത്തേ.
കാലെടുക്കുന്ന സാധനം അവിടെ തൂക്കിയിട്ട് എന്റെ ഉമ്മ, ഞാൻ അതും ചെയ്യും. ഇതും കുറച്ച് ഡേഞ്ചറാണ്. അതിലൊക്കെ ഇനി
ആക്ച്വലി ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റേബിള്. അപ്പോൾ ഇവിടെ ഒരു ഹോഴ്സ് ഉണ്ട്. ഇതിൻ്റെ പുറത്ത് കയറി വരിക എന്നെല്ലാം പറയുമ്പോൾ മുന്നേ മാറിക്കൊടുത്ത് അതങ്ങ് പോകും. ആക്ച്വലി വലിയതിനെ എടുത്തിട്ട് പോകുന്നുണ്ട്. വലിയതിനെ കൊണ്ട് പോകുന്നത് എടുത്തേക്കാ അറിയില്ല. അപ്പം നമുക്ക് ഫോട്ടോ എടുക്കാനാണ് വിചാരിക്കുന്നത്.
ആ വെള്ള കുതിരന്റെ ചവിട്ടി തെറിപ്പിച്ചു.
ഓ my God, ഇത് ഭയങ്കര വലുതാണേ.
ഈ പോകുന്ന വെള്ള കുതിരന്റെ കൂട്ടി കയറി.
ഓക്കെ ഹസൻ, ചെല്ലേ ചെല്ലേ ചെല്ലേ, കൈ താത്ത്, എന്നാലല്ലേ എടുക്കാൻ പറ്റും. എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് മേലെ വെച്ചിട്ടുണ്ട്, നമ്മൾ ഫോട്ടോ എടുക്കാം.
പുറത്ത്
ഇതിപ്പം നടന്നു പോകാലോ. ഹസ ഹസ, പേടിക്കണ്ട ഹസ, എന്നെ വിട്.
അച്ഛൻ കേറി.
നോ നോ. ഇവരെല്ലാവരും കുതിരൻ്റെ മേത്ത് കയറി. നമുക്ക് റൈഡ് ചെയ്യണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ എന്താ ചെയ്യുക, ഇവിടെ ഗസ്റ്റ് വരുന്നതിനെ കൊണ്ട് നമുക്ക് സാധാരണക്കാർക്ക് അങ്ങനെ, നമ്മൾ ഗസ്റ്റ് അല്ലല്ലോ, നമ്മളിവിടെ നിൽക്കുന്ന ആളാണല്ലോ. അപ്പോൾ ഇൻഷാല്ല റൈഡ് ചെയ്യും. ആ വൈറ്റ് ഹോഴ്സിനെ കാല് ചെത്തുന്ന കണ്ടിട്ടില്ല, അതിൻ്റെ കയ്യിൽ നമുക്ക് റൈഡ് ചെയ്യാമെന്നാണ് പറഞ്ഞേ. So we have to try to, അല്ല ഇംഗ്ലീഷ് ആയിപ്പോന്ന്. അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ഇതിൽ കയറാന്ന് പറഞ്ഞ നമുക്ക് നോക്കാം. Let's do it.
അമ്മ ഗസ്റ്റ്.
Okay, ഇതാണ് ഇവിടുത്തെ ഏറ്റവും ചെറുത്. ഇതിൻ്റെ ഒരു ബ്ലാക്കിനെ കണ്ടില്ല അങ്ങോട്ട്?
ആ
ആ ആ അത് കൂട്ടില്ല.
അതിന് മുടിയുണ്ട്.
ഇതിൻ്റെ പേരാണ് പോപ്കോൺ. ആ ഇത് രണ്ടും സെയിം സെയിം ആണ്, കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഒരു ബ്ലാക്കും ഉണ്ട് ഒരു. നിങ്ങൾ കുതിരൻ്റെ മേത്ത് കയറിയിട്ട് എന്താ പറ, ഇനി എന്താ പറയുന്നത്?
ചിലപ്പോട്ട് ഞാൻ ചവിട്ടി വീണല്ലോ.
അതൊക്കെ ചവിട്ടി പോകുന്ന നിങ്ങളെ പിടുത്തം പോലെ ഇരിക്കും. നിങ്ങൾ അതിൻ്റെ മേലെ ഇരിക്കല് മുറുക്കെ പിടിച്ചാടി ഇരുന്നാൽ മതി, ഒരു പറയുന്ന പോലെ
ഞാൻ മറ്റേ ഇവിടെ കൊണ്ടോ നിങ്ങളൊരു വൈറ്റ് താനോ വൈറ്റ് അത് കുതിരയാണ്.
ഒരു പേടി ഉണ്ടാവില്ല.
വൈറ്റ് താനോ അടിയിൽ നോക്കിയാൽ നമുക്ക് പേടി വരാം.
അപ്പോൾ ഇവിടുന്ന് നേരെ മുന്നോട്ട് പോയാൽ വേറെ ഈ നേരത്തെ കണ്ട ആ വൈറ്റ് ഉണ്ടല്ലോ, നമ്മളെ കൂടെ നടന്നു വരുന്ന ആ വൈറ്റിൻ്റെ ഒരു ബ്ലാക്ക് ഉണ്ട് ഇവിടെ.
ഇവിടെ കിടന്നിട്ട് 1 മീറ്റർ പോയി കഴിഞ്ഞാൽ തിരിച്ചിടൂ.
ആ ബ്ലാക്കിനെ ഒന്ന് കാണിച്ചു തരാം കേട്ടാ. ഇവിടെ ഇപ്പോൾ ഒരു ഗസ്റ്റ് വന്നതിനെ കൊണ്ട് നമ്മൾക്കിപ്പോൾ കയറാൻ പറ്റൂല. അപ്പോൾ അവർ പോയി വന്നതിന് ശേഷം നമുക്ക് റൈഡ് ചെയ്യാം, റൈഡിന് പോവാം. അപ്പോൾ ജസ്റ്റ് നമ്മളതൊന്ന് ആ ബ്ലാക്കിനെ കാണിച്ചു തരാം. നൈസാണ്.
എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കുതിരൻ്റെ വീഡിയോസ് കാണിക്കുന്ന എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് അറിയേണ്ടത്, ഇവിടെ എനിക്ക് കാണിക്കാൻ വേറൊരു കാഴ്ചകളൊന്നും ഇല്ല. അപ്പോൾ വീഡിയോസ് എടുത്തിട്ടിടണം. സോ അതിന് വേണ്ടിയിട്ട് കുതിരകളും മാനുകളും മയിലുകളും ഇനിയിപ്പോൾ അതും കൂടി തീരാൻ പോവാണ്. നമ്മളിവിടുന്ന് പോവാണ്, ഞാൻ പറഞ്ഞല്ലോ. സോ അതുവരെ കുറച്ച് കുറച്ച് കാഴ്ചകൾ കാണാം.
കണ്ടില്ലേ, കണ്ണു കാണുന്നില്ല.
Oh my God, so sweet.
നല്ല ക്യൂട്ടാണ്. എനിക്ക് ഇതിനെ റണ്ണിങ്ങിന് പോകാൻ പറ്റുമോ?
ഇത് ഏറ്റവും ചെറുതാണേ.
ഏറ്റവും കൂടുതൽ ചെറുത്, നമ്മളത്ര സൈസ് പോലും ഇതിനില്ല.
കേട്ടോ, ഇത് വളരെ ചെറുതാട്ടോ.
ഇഞ്ചത്ര സൈസ് അതിനുള്ളൂ.
ഇത് നല്ല ആ വൈറ്റിൻ്റെ വയൽ കേട്ടില്ല, ആ വൈറ്റിൻ്റെ ബ്ലാക്കാ ഇത്.
ടൈനി. ഇവനൊരു ഭീകരൻ തന്നെ, എല്ലാ ഭീകരാ. ഈ ഗേറ്റെല്ലാം പൊട്ടിക്കാൻ നോക്കി,
നല്ല ഒരു സൂപ്പർ ആട്ടാ.
എല്ലാം കുത്തിയിട്ട്.
വേണ്ട മോനെ,
മുതാ അവിടെ കേറുന്നത്.
ഇവിടെ വണ്ടി നിർത്തിയിട്ടിട്ടുണ്ട്, മരങ്ങളുണ്ട്.
മറ്റേ
ഓക്കെ ഓക്കെ. ആ മൂന്ന് കാലും ഏകദേശം ക്ലീൻ ചെയ്ത് ഇനി ഈ ഒരു കാല് മാത്രമേ ബാക്കിയുള്ളൂ.
കമ്പിയാ.
ഇതാണ് ഇതിൻ്റെ സ്ഥലം.
കുതിരന്റെ ഈ കാലിന്റെ ഉള്ളിലേക്കല്ലേ അടിക്കുന്നത്. നല്ലാണ്. ആ കാല് പൊന്തിച്ചു കൊടുക്കുന്നു.
ഇവരുണ്ടല്ലോ ആ ഹോഴ്സിൻ്റെ ഹോഷുവിൻ്റെ ബാക്കിൽ കൂടെ ആണി അടിച്ച് മുന്നോട്ടേക്ക് ഇങ്ങനെ തറച്ചിട്ട് ഇപ്പോൾ ഈ ആണി ആ കട്ടർ കൊണ്ട് മുന്നിൽ തൂങ്ങി കിടക്കുന്ന ആണീനെ എല്ലാം കട്ട് ചെയ്തിട്ട് അതിനെ ഒരുപോലെ ആക്കുന്നു. നല്ല വേദന ഉണ്ടാവില്ലേ?
കമ്പി കുത്തിക്ക് അല്ലേ?
കാണുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നു വേദന ഉണ്ട്.
ആ കുത്തിയിട്ട് അപ്പുറത്തോട്ട്. നല്ല ഹാർട്ട് കൊടുക്കല്ലേ.
ആക്ച്വലി നമ്മളിവിടെ വന്നിട്ട് റൈഡ് എന്തായാലും കയറിയിട്ടേ പോകും. കാരണം നമ്മളിവിടെ വേറെ കുതിരനെല്ലാം കാണണ്ടേ.
വെട്ടിട്ടുണ്ട്.
നടന്ന നടന്നാ ചിക്കേ, പേടിക്കണ്ട. അപ്പോൾ ഇതിനിങ്ങനെ പുറത്തുണ്ട്, പുറത്ത് വെക്കുക.
അങ്ങനെ sound.
Last time I was remember he came, it was Corona.
हाँ, अच्छा।
And he come to me, yaar.
When we get in airport, we didn't get this corona test for babies. So they reject our tickets and they go, they say, "You go, take test and come tomorrow, take new ticket."
Still eco PCR?
हाँ।
20.
Full baby. ये थ्री, तीनों को चाहिए.
മറ്റേ 20, ഇത് 21.
ഇവിടെ എല്ലാ കുതിരനെയും അവിടെ കൊണ്ട് നിർത്തി കൊടുക്കും. ഒന്നും ആക്കൂല അവിടെ കുതിര. ഇപ്പം നമുക്ക് കുറച്ചും കൂടി അടുത്തിങ്ങനെ നിന്നതിനെ കൊണ്ട് നമുക്കൊരു പേടിയില്ലല്ലോ.
നമ്മളിപ്പോ റൈഡ് റൈഡ് പോകൂല, നേരെ നോക്കിയാ.
ആ, വിട്ടുകൊടുത്തേ മോനെ, വിട്ടുകൊടുത്തേ. അസിക്കേ, വിട്ടുകൊടുത്തേ. ഇങ്ങ് പോരി, ഇങ്ങ് പോരി. അത് കുത്തു.
അയാളെ കൈ മുറി.
അതാ പാച്ചില്.
ഉമ്മ.
കുതിരപ്പറ, കുതിരപ്പറ എന്ന് പറയുന്നില്ല, അതിതാ.
അച്ഛാ, ഇങ്ങനെ പോയാന് കടലിൽ കൂടെ അങ്ങനെ പോയി. ഫാൻ അങ്ങ് എത്തിട്ടാ അത് പൊട്ടു. ഇങ്ങോട്ടുണ്ട് പുട്ട്. കാപ്പി കുതിര.
അധികം ഒന്നുണ്ടാ, പൊട്ടു.
ഇത് രണ്ടും കൂടെ ചത്തോലെ കളിക്കാണ്.
അവർക്ക് പുറത്ത് വന്നപ്പോഴുള്ള ഒരു സന്തോഷം കണ്ടോ?
പുറത്തത്.
ഇതിന് പോയ മറ്റേ കുതിരയും അതിൻ്റെ ആളും വന്നിട്ടുണ്ട്. അതിനടുത്ത് നമ്മളാ പോകുന്നത്. നമ്മളെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഒന്ന് കയറട്ടെ. എനക്കൊട്ടാക്ക് പേടിയായിട്ട് തലെല്ലാം കറങ്ങുന്ന പോലെയാണ്.
ഞാനിപ്പോ
അങ്ങനെ ഇവരൊരു ചെറിയ റൈഡിന്. മുറുക്കെ പിടിച്ചോട്ടാ അതി. ആ, പിടിച്ചാൽ മതി, അനങ്ങാണ്ടൊന്നും ചെയ്യണ്ട. ഓരുണ്ടാവും പിടിക്കാൻ ഉത്തരം.
Camera.
ഇങ്ങ് വാ.
आप सामने से फोटो ले लो।
പേടിയാണ്. കുറച്ച് ഒരു വരച്ചേ പോകും.
ആ പുല്ലിന്റെ ആടം വരെ പോയിട്ട്
ആടോ.
നമ്മൾ കുറച്ച് മാത്രമേ കയറിയിട്ട് പോയിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ഹോഴ്സ് റൈഡ് ചെയ്തിട്ട് വന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ഇവരും ക്ഷീണിച്ചിട്ടുണ്ടാവും. നല്ല കുറേ ദൂരത്തിങ്ങനെ പോകുമ്പോൾ കുതിരൻ്റെ മേലെ അങ്ങനെ കുട്ടികൾക്ക് ചാടിപ്പോയാൽ, അതുകൊണ്ട് നമ്മൾ കുറച്ച് മാത്രമേ പോയിട്ടുള്ളൂ. എന്നാലും നമ്മൾ നല്ല രസമുണ്ട് കേട്ടോ കുതിരൻ്റെ മേലെല്ലാം പോയത്. നല്ല രസമില്ലേ? രസാ?
നല്ല രസമില്ലേ? ഇതിനകത്ത് എളുപ്പം. പിന്നെ ഇതിനോട് എല്ലാം പൊന്തിച്ചു വന്നേ. എന്താ അത്? എല്ലാം തെറിക്കുക. ആ ചെറുത് ഇങ്ങനെ ചുറ്റി കളിക്കും. മാ മുറ്റത്തിറങ്ങി.
ഗൈസ്, ഞാനങ്ങനെ കയറിയിട്ട് വരുന്നത്. അപ്പോൾ थोड़ा डर लगता है।
No, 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 no. और वो हाथ ऊपर करेगा, डेपे डर ना जाए। वो डर जाएगा, वो डर रहा है, हाथ ऊपर करेगा। ना।
കുതിരന്റെ വിശേഷങ്ങളെല്ലാം കണ്ട് നമ്മൾ കുതിരൊക്കെ കയറി കുറേ ഒന്നും റൈഡ് ചെയ്തിട്ടില്ല. കാരണം പാവങ്ങളിപ്പോൾ എവിടെയെല്ലാം പോയിട്ട് റൈഡെല്ലാം ചെയ്ത് വന്നതല്ലേ. ചെറിയൊരു റൈഡിങ് നമ്മൾ നടത്തി. എനിക്ക് ഭയങ്കര പേടിയുമുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയ റൈഡ് എടുത്ത് ഇപ്പോൾ നേരെ നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോവാണേ. പുതിയൊരു വീഡിയോയിലോട്ട് വരുന്നത് വരെ
ബൈ ബൈ.